ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര. അനധികൃത മദ്യമുണ്ടാക്കുന്നതിനായി സ്വകാര്യ വ്യക്തിയുടെ തെങ്ങിൻ പറമ്പിൽ സൂക്ഷിച്ചിരുന്ന വാഷ് wadakkanchery പോലീസ് പിടികൂടി. വിരുപ്പാക്ക മണലിപ്പാടം പെല്ലിശ്ശേരി വീട്ടിൽ ജോസിന്റെ തെങ്ങിൻ പറമ്പിൽ നിന്നാണ് വാഷ് കണ്ടെടുത്തത്. വിരുപ്പാക്ക പ്രദേശത്ത് ഒരു ഒഴിഞ്ഞ പറമ്പിൽ ചാരായം വാറ്റുന്നതിനുള്ള വാഷ് സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ള രഹസ്യ വിവരം ലഭിച്ചത് പ്രകാരം wadakkanchery പോലീസ് നടത്തിയ തിരച്ചിലിൽ വിരുപ്പാക്ക വില്ലേജിൽ മണലിപ്പാടം ദേശത്ത് പെല്ലിശ്ശേരി വീട്ടിൽ ജോസ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള തെങ്ങിൻ പറമ്പിലെ മോട്ടോർ ഷെഡിൽ നിന്നാണ് wadakkanchery പോലീസ് വാഷ് പിടികൂടിയത്. ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന പ്ലാസ്റ്റിക് ബാരലിലായിരുന്നു വാഷ് സൂക്ഷിച്ചു വച്ചിരുന്നത്. ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായി വ്യാജ മദ്യ നിർമ്മാണങ്ങളെക്കുറിച്ച് പോലീസ് നടത്തിവരുന്ന പ്രത്യേക അന്വേഷണത്തിന്റെ ഭാഗമായാണ് അനധികൃത വാഷിനെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചത്. ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷങ്ങളിൽ ഉപയോഗിക്കുന്നതിനായി അനധികൃതമായി ചാരായം വാറ്റുന്നതിനുള്ള തയ്യാറെടുപ്പാണെന്ന് സംശയിക്കുന്നു. വാഷ് കണ്ടെത്തിയ കാര്യത്തിന് wadakkanchery പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. wadakkanchery പോലീസ് ഇൻസ്പെക്ടർ റിജിൻ എം തോമസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘത്തിൽ Vadakkanchery police sub inspector Soman, assistant police inspector Manoj, senior civil police ഓഫീസറായ ബാബു, ഹോംഗാർഡ് സെബാസ്റ്റ്യൻ എന്നിവരുമുണ്ടായിരുന്നു. V C V news, Vadakkanchery.